തക്കാളി കൃഷിയിൽ മികച്ച വിളവ് ലഭിക്കാൻ പ്രൂണിംഗ് അഥവാ ആവശ്യമില്ലാത്ത ശിഖരങ്ങൾ മുറിച്ചു മാറ്റൽ എന്ന പ്രക്രിയ വളരെ പ്രധാനമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് തക്കാളിയിൽ പ്രൂണിംഗ്? തക്കാളി ചെടിയിൽ അനാവശ്യമായി വളരുന്ന വള്ളികളും ഇലകളും നീക്കം ചെയ്യുന്ന രീതിയാണ് പ്രൂണിംഗ് എന്ന് പറഞ്ഞാൽ. ഇത് ചെടികൾക്ക് കൂടുതൽ കരുത്ത് നൽകാനും കായ്കൾ വലുതാകാനും സഹായിക്കും. എന്തിനാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്? കൂടുതൽ വിളവ് ലഭിക്കാൻ, അതായത് ചെടിയുടെ ഊർജം അനാവശ്യ ഇലകളിലേക്കും വള്ളികളിലേക്കും പോകാതെ കായ്കൾ ഉണ്ടാകാൻ വേണ്ടി ഉപയോഗിക്കപ്പെടും. പിന്നെ രോഗങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് വായുസഞ്ചാരം കൂടുന്നതിനാൽ ഫംഗസ് രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറവായിരിക്കും. പിന്നെ വിളവെടുപ്പ് എളുപ്പമാക്കാനും പറ്റും. കാട് പിടിച്ച് വളരാതെ കൃത്യമായി ക്രമീകരിച്ച് നമ്മൾ നിർത്തുന്നത് വഴി ഹാർവെസ്റ്റിംഗ് എളുപ്പമായി കിട്ടും. പിന്നെ ഏത് തക്കാളിയാണ് പ്രൂൺ ചെയ്യേണ്ടത്? എല്ലാ തക്കാളിയും പ്രൂൺ ചെയ്യേണ്ടതുണ്ടോ? എല്ലാ തക്കാളിയും ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ ചിലതിന് മാത്രമാണ് പ്രൂൺ ചെയ്യേണ്ടത്. അതായത് വള്ളിത്തക്കാളി, ഇൻഡിറ്റർമിനേറ്റ് വൈൻ ടൈപ്പ് എന്ന് പറഞ്ഞ വള്ളിത്തക്കാളി വള്ളി പോലെ വളർന്നു പോകുന്നവയാണ്. ഇവയ്ക്ക് നിർബന്ധമായും പ്രൂണിങ് ആവശ്യമാണ്. ഇവയിലാണ് നമ്മൾ വശങ്ങളിൽ വളരുന്ന ചിനപ്പുകൾ, അതായത് സക്കേഴ്സ് എന്ന് പറയും, ഇവയെ നീക്കം ചെയ്യേണ്ടത്. കുറ്റി തക്കാളി എന്ന് പറഞ്ഞാൽ ഡിറ്റർമിനേറ്റ് അല്ലെങ്കിൽ ബുഷ് ടൈപ്പാണ്. ഇവ ഒരു നിശ്ചിത ഉയരത്തിൽ ഏകദേശം ഒരു മൂന്ന് നാലടി വളർന്ന് നിൽക്കും. ഇവയിൽ പ്രൂണിങ് ആവശ്യമേ ഇല്ല. അമിതമായി വെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വിളവ് കുറയുക ചെയ്യുക. ഉണങ്ങിയ ഇലകൾ മാത്രം നീക്കം ചെയ്താൽ മതി. ഇനി എങ്ങനെ നമുക്ക് വള്ളിത്തക്കാളിയിൽ പ്രൂൺ ചെയ്യാമെന്നുള്ളതാണ് നോക്കേണ്ടത്. ആദ്യം നമ്മൾ ചിനപ്പുകൾ കണ്ടെത്തണം. ചിനപ്പുകളെന്ന് വെച്ചാൽ തക്കാളിയുടെ പ്രധാന തണ്ടിനും വശങ്ങളിലെ ശാഖകൾക്ക് ഇടയിലായി നാൽപ്പത്തഞ്ച് ഡിഗ്രി കോണിൽ വളരുന്ന ചെറിയ മുളകളെയാണ് ചിനപ്പുകൾ എന്ന് വിളിക്കുന്നത്. ഇവയാണ് നീക്കം ചെയ്യേണ്ടത്. ചെറിയ ചിനപ്പുകൾ നമുക്ക് കൈകൊണ്ട് തന്നെ നുള്ളിക്കളയാവുന്നതേ ഉള്ളൂ. വിരലുകൾ ഉപയോഗിച്ച് വശങ്ങളിലേക്ക് ഒടിച്ചാൽ എളുപ്പത്തിൽ അത് പോരും. എന്നാൽ വലിയ ചിനപ്പുകളാണെന്നുണ്ടെങ്കിൽ കട്ടിയുള്ളതാവാം. അതിന് അതിനാൽ മൂർച്ചയുള്ള കത്രികയോ പ്രൂണറോ ഉപയോഗിച്ച് മുറിച്ചു മാറ്റേണ്ടി വരും. മൂന്നാമത്തെ ഘട്ടത്തിൽ താഴ്ഭാഗത്തെ ഇലകൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. അതായത് ചെടിയുടെ ഒരടി ചെടിക്ക് ഒരടി ഉയരം വയ്ക്കുമ്പോൾ മണ്ണിൽ മുട്ടി നിൽക്കുന്ന ഇലകൾ മുറിച്ചു മാറ്റുക. മണ്ണിലെ ബാക്ടീരിയയും ഫംഗസും ഇലകളിലൂടെ ചെടികളിലേക്ക് പടരുന്നത് തടയാൻ ഇത് സഹായിക്കും.
ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പ്രൂണിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നനഞ്ഞ ചെടി തൊടാനേ നിൽക്കരുത്. മഴയത്തോ ചെടി നനഞ്ഞ ഉടനെയോ പ്രൂൺ ചെയ്യാൻ നിൽക്കരുത്. ഇത് രോഗം പരത്താനായിട്ട് സഹായിക്കും. വെയിലുള്ളപ്പോൾ മാത്രം പ്രൂണിങ് ചെയ്യുക. പിന്നെ കത്രിക വൃത്തിയാക്കി വയ്ക്കുക. ഓരോ ചെടി വെട്ടിക്കഴിയുമ്പോഴും കത്രിക അണു അണുവിമുക്തമാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. അതിന് സാനിറ്റൈസേഷൻ ചെയ്താൽ മതി. സാനിറ്റൈസറിൽ ജസ്റ്റ് ഒന്ന് മുക്കിയാൽ മതി. ആദ്യത്തെ പൂങ്കുല വരുന്നതിന് തൊട്ട് താഴെയുള്ള ചിനപ്പ്, ആ ചിനപ്പ് നമ്മൾ നിലനിർത്താറുണ്ട്. അങ്ങനെ നിലനിർത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചെടികൾക്ക് കൂടുതൽ ബലം കിട്ടാനും പിന്നെ നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടാവാനും ഒക്കെയാണ്. എന്നാൽ അതിന് താഴെയുള്ള എല്ലാ സക്കേഴ്സും നമ്മൾ കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ രീതി നിങ്ങൾ പിന്തുടർന്നാൽ നിങ്ങളുടെ തക്കാളി കൃഷിയിൽ നിന്ന് മികച്ച വിളവ് തന്നെ ഉറപ്പാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.